ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർ എന്ന തസ്തികയിലുള്ള നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി അടുത്ത് വരികയാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ഉടനെ തന്നെ അതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് എങ്ങനെയാണ് ഇതിനെ അപേക്ഷിക്കേണ്ടത്, എന്താണ് ഇതിൻ്റെ യോഗ്യത, എങ്ങനെയാണ് ഇതിൻ്റെ നിയമന രീതി, സാലറി സ്കെയിൽ എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. എന്നാൽ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ കഴിഞ്ഞ എക്സാം ഉണ്ടായിരുന്നത്, എത്രയായിരുന്നു കട്ട് ഓഫ് മാർക്ക്, എത്ര പേരായിരുന്നു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്, അതുപോലെ തന്നെ ആ മെയിൻ ലിസ്റ്റിൽ എത്ര പേരെ അഡ്വൈസ് നൽകി, PSC എത്ര പേർക്ക് അഡ്വൈസ് നൽകി എന്നുള്ള ഡീറ്റെയിൽസൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ റോഡ് ടു 1K ആണ്. അതുപോലെ തന്നെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാം കാറ്റഗറി നമ്പർ 279/2025 കേരള വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർ എന്ന പോസ്റ്റിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സാലറി സ്കെയിൽ നമുക്കിവിടെ കാണാം. 25,800 രൂപയുടെയും 59,300 രൂപയുടെ ഇടയിലാണ് ഈ ഒരു പോസ്റ്റിൻ്റെ സാലറി സ്കെയിൽ വരുന്നത്. അത്യാവശ്യം നല്ലൊരു സാലറി സ്കെയിലാണ് ഈ ഒരു പോസ്റ്റിന് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകളാണ്, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. സാധാരണയായിട്ട് PSC ഇങ്ങനെ നോട്ടിഫിക്കേഷനൊക്കെ വിളിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്ന് കൊടുക്കും, അല്ലെങ്കിൽ ഒരൊഴിവ്, രണ്ടൊഴിവ്, അല്ലെങ്കിൽ എട്ടൊഴിവ്, അങ്ങനെയൊക്കെ ആയിരിക്കും PSC സാധാരണയായിട്ട് കൊടുക്കാറ്. എന്നാലും നിങ്ങൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഒഴിവ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ളതാണ്. ഇനി നമ്മുടെ എക്സാമും കാര്യങ്ങളൊക്കെ നടന്ന് റാങ്ക് ലിസ്റ്റൊക്കെ വരുന്ന സമയത്ത് ആ ഒരു സമയത്തുള്ള ഒഴിവുകൾ കൂടി ഈ ഒരു ലിസ്റ്റിന് കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഒഴിവുകളുടെ എണ്ണം എന്തായാലും കൂടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒഴിവുകളുടെ എണ്ണം നോക്കിയിട്ട് നിങ്ങൾ എക്സാം വിലയിരുത്തേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എക്സാമിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ എക്സാം വിളിച്ചിരുന്നത് 2019-ലായിരുന്നു ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലാസ്റ്റായിട്ട് വന്നിരുന്നത്. അപ്പോൾ കാറ്റഗറി നമ്പർ 143/2019. അന്ന് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മുടെ വേക്കൻസീസ് ആയിട്ട് നിലവിലുള്ള വേക്കൻസീസ് ആയിട്ട് കൊടുത്തിരുന്നത് 8 വേക്കൻസീസ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്തത് 20/8/2022-ലായിരുന്നു ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്തിരുന്നത്. അപ്പോൾ 2019-ൽ ഈ ഒരു എക്സാം നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം കണ്ടക്ട് ചെയ്തത് 2022-ലായിരുന്നു. ഏകദേശം 3 കൊല്ലത്തിൻ്റെ കാലയളവ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് വിചാരിക്കാം. കാരണം ഈ ഒരു കാലയളവ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, 2019 കഴിഞ്ഞ് കൊറോണ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്തത്. അതുകൊണ്ടായിരിക്കും ഇത്രയൊരു ഡിസ്റ്റൻസ് ഒക്കെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്രാവശ്യം അത്രയും ഡിസ്റ്റൻസ് ഒന്നും ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ്, ഈ ഒരു 2022-ൽ നടന്ന ഈ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് ആയിട്ട് വന്നത് 63.67 മാർക്കായിരുന്നു ഈ ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിരുന്നത്. അതിൽ 100 മാർക്കിൽ 3 ക്വസ്റ്റ്യൻസിൻ്റെ അടുത്ത് ഡിലീഷനും കാര്യങ്ങളൊക്കെ വന്ന് 97 മാർക്കിലായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. 97 മാർക്കിൽ 63.67 മാർക്കായിരുന്നു കട്ട് ഓഫ് ആയിട്ട് വന്നിരുന്നത്. അപ്പോൾ ഈ ഒരു 63 മാർക്കിൻ്റെ കട്ട് ഓഫിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 299 പേരാണ്. 299 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഈ ഒരു 299 പേരിൽ 76 പേർക്കായിരുന്നു അഡ്വൈസ് അയച്ചത്. അത് ടോട്ടൽ അഡ്വൈസിൻ്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ 76 പേർക്കായിരുന്നു അഡ്വൈസ് അയച്ചത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്തുള്ള വേക്കൻസീസും കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ലാന്ന്. 8 വേക്കൻസീസിലേക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ച് 8 വേക്കൻസീസ് ആയിരുന്നു നിലവിലുള്ള വേക്കൻസീസ് ആയിട്ട് കൊടുത്തിരുന്നത്. പക്ഷേ ടോട്ടൽ അഡ്വൈസ് ആയിട്ട് വന്നത് 76 ടോട്ടൽ അഡ്വൈസ് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയായിട്ടായിരുന്നു അഡ്വൈസ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേക്കൻസീസിൻ്റെ കാര്യമൊന്നും നോക്കിയിട്ട് എക്സാമിനെ വിലയിരുത്താൻ പാടില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടി പറയാം. നമ്മുടെ നിയമന രീതിയായിട്ട് വരുന്നത് നേരിട്ടുള്ള നിയമനമാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമന രീതിയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ പ്രായപരിധി നോക്കിക്കഴിഞ്ഞാൽ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനാവുക. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ 2/1/1989-നും അതുപോലെ 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുമെന്നും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ യോഗ്യതകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ SSLC ആണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള എന്താ പറയുക അടിസ്ഥാന യോഗ്യതയായിട്ട് വരുന്നത്. SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അതുകൂടാതെ പ്ലംബർ ട്രേഡിലുള്ള ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയതിന് ശേഷം National Council for Vocational Training നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത വേണം. അതാണ് രണ്ടാമത്തെ യോഗ്യതയായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസ് യോഗ്യത എന്ന് പറയുന്നത് SSLC ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത യോഗ്യത എന്ന് പറയുന്നത് പ്ലംബർ ട്രേഡിലുള്ള ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം National Council for Vocational Training നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉള്ളവർക്ക് മാത്രമേ ഈ ഒരു എക്സാം എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു യോഗ്യതയുള്ളവർ എന്തായാലും അപേക്ഷിക്കുക, കാരണം അത്യാവശ്യം നല്ല ഒരു പോസ്റ്റാണിത്. ഇനി ഈ ഒരു എക്സാമിലെ സിലബസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിലബസായിട്ട് വരാൻ സാധ്യത കഴിഞ്ഞ തവണ നടന്ന ട്രേഡ്സ്മാൻ പ്ലംബറിൻ്റെ ആ ഒരു സിലബസ് തന്നെ ഈ ഒരു എക്സാമിന് വരാനാണ് സാധ്യത എന്ന് പറയുന്നത്. കാരണം ഏകദേശം ഈ ട്രേഡ്സ്മാൻ പ്ലംബറും മീറ്റർ റീഡറിൻ്റെ ഒക്കെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സിലബസ് വരാനാണ് സാധ്യത. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമ്മളെ സ്പെഷ്യൽ ടോപ്പിക് ഭാഗത്തു നിന്ന് തന്നെ ആയിരിക്കണം. അതായത് കുറേ മൊഡ്യൂൾസ് ആയിട്ട് ഇത് തരംതിരിച്ചിട്ടുണ്ട്. നമ്മളെ പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ കുറേ മൊഡ്യൂൾസ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമ്മുടെ സേഫ്റ്റി മെഷേഴ്സ്, അതുപോലെ തന്നെ common hand tools and equipments, metals, അതിൽ തന്നെ നമ്മുടെ അലോയ് ഓഫ് മെറ്റൽസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പൈപ്പ് ആൻഡ് പൈപ്പ് ഫിറ്റിങ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ഇത് മൊഡ്യൂൾസ് ആയിട്ട് ഇത് തരംതിരിച്ചിട്ടുണ്ട്. ഇതായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു എക്സാം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് കരുതുന്നു. നമ്മളെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾ എന്തുകൊണ്ടും ഇത് നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക, നിങ്ങളെ സമയം കളയാതെ നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.